എല്ലാവർക്കും മറ്റു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നൊരു ചെമ്മീൻ തോരൻ്റെ റെസിപ്പിയുമായിട്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഈ സമയം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിന് ശേഷം ഒരു രണ്ട് വലിയ സവാളയൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന വരെ ഒന്ന് ഇളക്കിയെടുത്താൽ മതിയാകും. നന്നായിട്ട് നമുക്ക് തീ കുറച്ച് വെച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നോക്കി ഇത് ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇതിനകത്ത് വേണ്ട ചേരുവകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും, വലിയ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പിനടുത്ത് ചെമ്മീനൊന്ന് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത് ഒരു കപ്പ് ചെമ്മീനും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എൻ്റെ ഇത് ഫ്രോസൺ ചെമ്മീനാണ്. നിങ്ങൾക്ക് വലുതോ ചെറുതോ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എന്നിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം ഇതൊന്ന് വേവാനായിട്ടൊന്ന് മൂടി വയ്ക്കാം. ഒരു നാലഞ്ച് മിനിറ്റൊക്കെ ഒന്ന് മൂടി വെച്ചാൽ മതിയാകും. എന്നിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതൊരുമാതിരിയൊക്കെ വെന്ത് കണ്ട് നന്നായിട്ടൊന്ന് റോള പോലെ ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ഒരു കപ്പിനടുത്ത് തേങ്ങായും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. തേങ്ങായും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം നല്ല ഒരുപോലെ മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ഇത് കണ്ടത് നന്നായിട്ട് എല്ലാം തന്നെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊരു അഞ്ചെട്ട് മിനിറ്റും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ചെമ്മീൻ എപ്പോഴും നന്നായിട്ട് വേവിച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് നടുഭാഗത്തേക്കായിട്ടെല്ലാം ഇങ്ങനെ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് മീഡിയം തീയിലൊന്ന് വേവിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ഇവിടെ ഒരു അഞ്ച് മിനിറ്റായിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി മേളിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഒന്ന് വിതറി കൊടുത്താൽ നമ്മൾ അടിപൊളി ടേസ്റ്റിലുള്ള ചെമ്മീൻ തോരൻ ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണേ. Tata, bye bye, see you.